Hi all, welcome to Blasters Arena. ഈ സീസണിൽ വളരെ ദയനീയമായ പ്രകടനമാണ് Chennaiyin F C ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച ഏഴ് മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ Chennaiyin Fc കഴിഞ്ഞിട്ടില്ല. ഏറ്റവും അവസാനമായി കളിച്ച മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് Kerala Blasters അവരെ പരാജയപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചെന്നൈയുടെ പരിശീലകനായ ഓവൻ കോയലിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. നമുക്കറിയാം, ഈ സീസണിൽ ഉടനീളം Kerala Blasters ആരാധകരും Manjappada യും Blasters മാനേജ്മെന്റിനെതിരെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ക്ലബിന്റെ മോശം പ്രകടനത്തെ തുടർന്നായിരുന്നു അത്. അന്ന് Kerala Blasters ആരാധകരെ പരിഹസിച്ച കൂട്ടങ്ങളിൽ ഒന്നായിരുന്നു Super machans അഥവാ Chennaiyin F സിയുടെ ആരാധകർ. Kerala Blasters ആരാധകരുടെ ഈ ഒരു പ്രൊട്ടസ്റ്റിനെയൊക്കെ പരിഹസിച്ചിരുന്നു. പക്ഷേ അതിന് സമാനമായ ഒരു ഗതി ഇപ്പോൾ അവർക്കും വന്ന് ചേർന്നു എന്നതാണ് വസ്തുത. അതായത് സൂപ്പർ മച്ചാൻസും ഇപ്പോൾ തങ്ങളുടെ മാനേജ്മെന്റിനെതിരെ ശബ്ദങ്ങൾ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്, പരിശീലകനെതിരെ ശബ്ദങ്ങൾ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. Kerala Blasters ആരാധകരും Manjappada യും നടത്തിയ അതേ പ്രതിഷേധം തന്നെയാണ് Super machans ഇപ്പോൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ അവർ ഇറക്കിയിട്ടുണ്ട്. ആറ് ചോദ്യങ്ങളാണ് അവർ അവരുടെ മാനേജ്മെന്റിനോട് ചോദിക്കുന്നത്. സൂപ്പർ മച്ചാൻസിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: എന്ത് അടിസ്ഥാനത്തിലാണ് പ്രഥം ബാസു ഇപ്പോഴും നമ്മുടെ ക്ലബിനകത്ത് തുടരുന്നത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കാത്തത് എന്നാണ് ചോദ്യം. അവരുടെ മാനേജർമാരിൽ ഒരാളാണ് പ്രഥം ബാസു. അദ്ദേഹത്തെ പുറത്താക്കണം എന്നാണ് Super machans ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തേത്, ന്യായീകരണങ്ങൾ കണ്ടെത്തി ഓവൻ കോയൽ എത്ര കാലം മുന്നോട്ട് പോകും എന്നാണ് ഇതിനെ അതിജീവിക്കാൻ സാധിക്കുക? മൂന്നാമത്തേത്, ഓവൻ കോയലിന്റെ അന്ധമായ ഈഗോക്കെതിരെ ആരെങ്കിലും പ്രതികരിക്കാൻ തയ്യാറാവുന്നുണ്ടോ? നാല്, ഈ മനോഹരമായ ക്ലബിന്റെ ചരിത്രവും ഹെറിറ്റേജും നമ്മുടെ ഏതെങ്കിലും താരങ്ങൾക്ക് അറിയുമോ? അഞ്ച്, ടോപ്പിലേക്ക് തിരികെ എത്താൻ വേണ്ടി എന്ത് പ്രൊജക്റ്റാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്? ആറ്, എല്ലാ കാലത്തും ഒരു ശരാശരി ടീമായി തുടരാനാണോ പദ്ധതി? അതെ, ഞങ്ങൾ ഈ ക്ലബിന്റെ ആരാധകരാണ്. ക്ലബിൽ നിന്നും ആവശ്യപ്പെടാനുള്ള അധികാരവും അവകാശവും ഞങ്ങൾക്കുണ്ട്. ആരാധകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. ഇതാണ് Chennaiyin F സിയുടെ ആരാധക കൂട്ടായ്മയായ Super machans തങ്ങളുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വളരെ ദയനീയമായ പ്രകടനമാണ് Chennaiyin F C ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്തൊൻപത് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം നാല് വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്താണ്. പ്ലേ ഓഫ് സാധ്യത ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചെന്നൈയുടെ ആരാധകർ തങ്ങളുടെ സ്വന്തം ക്ലബിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.